ആലുവ റെയിൽവേ സ്റ്റേഷന് ഫ്രണ്ടിൽ കൂടെ ആലുവ മണപ്പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. വണ്ടി സംഭവം എന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ എന്ന് എറണാകുളത്തോട്ട് പോകുമ്പോഴത്തേക്കും ട്രെയിനിൽ പോകുമ്പോഴത്തേക്കും ആലുവ എത്തുമ്പോഴത്തേക്കും കുറച്ചധികം ആൾക്കാർ ഇറങ്ങും. അപ്പോൾ ട്രെയിനകത്തിരുന്ന ആൾക്കാർ ചോദിക്കും, എറണാകുളം എത്തിയോ, എറണാകുളം എത്തിയോ, അങ്ങനെ അങ്ങനെ ചോദിക്കും കേട്ടോ. കാര്യം കുറച്ചധികം ആൾക്കാർ ഇറങ്ങുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ആലുവ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞാനിപ്പം ആലുവ മണപ്പുറത്തോട്ട് ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ ആലുവ മണപ്പുറത്തോട്ട്. അങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ചു. നടന്നു പോകുന്നതിന് 1.5 കിലോമീറ്ററും കാറ് ബൈക്ക് അങ്ങനെ ഇട്ട് നോക്കിയപ്പോഴത്തേക്കും 3 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ചുറ്റുമുള്ള ബ്രിഡ്ജ് കറങ്ങിയ ഈ വണ്ടികൾ പോകുന്നത്. നടന്നു പോകുമ്പോഴത്തേക്കും അല്ലാതെ നടന്നു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഓവർ ബ്രിഡ്ജുണ്ട്. അപ്പോൾ 1.5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോഴെന്തായാലും നമുക്ക് ആലുവ മണപ്പുറത്തോട്ട് വെച്ച് നടക്കാം. അങ്ങനെ ഈ ആലുവ വരെ വരുന്ന എങ്ങനെയാണെന്നുള്ള ട്രെയിനിൻ്റെ കാര്യവും ബസ്സിൻ്റെ കാര്യവും ഒന്നും ഞാൻ പറയുന്നില്ല. കാര്യം കേരളത്തിലെ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ ട്രെയിനുകൾ ആലുവയിലോട്ട് വരാൻ വേണ്ടിയിട്ടുണ്ട്. ആലുവയിലോട്ട് ഡയറക്റ്റ് വന്നില്ലെങ്കിലും എറണാകുളം വന്നിട്ട് പെട്ടെന്ന് ആലുവയിലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമുണ്ട്. പിന്നെ ഞാനിവിടെ ഓട്ടോ സ്റ്റാൻഡിൽ ചോദിച്ചായിരുന്നു, ഈ ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ ആലുവ മണൽപ്പുറം വരെ പോകുന്നതിന് എത്രയാണ് ചാർജ് എന്ന്. അപ്പോഴും 100 രൂപയാണ് പറഞ്ഞത്. അല്ലാതെ ഇവിടെ നടന്നു പോകുന്നൊരു ബ്രിഡ്ജുണ്ട്, അതിനടുത്ത് വരെ പോകുന്നതിനാണെന്നുണ്ടെങ്കിൽ 60 രൂപയും. ആ ബ്രിഡ്ജ് നടന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്ത് ആലുവ മണപ്പുറം. ആലുവ റെയിൽവേ സ്റ്റേഷനും ആലുവ KSRTC bus സ്റ്റാൻഡും അടുത്തടുത്താണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, KSRTC Aluva എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് ഒക്കെയാണ്, കൊള്ളാം, നല്ല നീറ്റായിട്ടുണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് ആലുവ മണപ്പുറം ലക്ഷ്യമിട്ട് നടക്കാം. അങ്ങനെ ആലുവ KSRTC bus സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും ഫ്രണ്ടിലത്തെ തിരക്കുകളിൽ നിന്ന് മാറി കുറച്ച് ദൂരം നടന്നു വരുമ്പോഴത്തേക്കും ഇതാ ഇവിടെ ആയിട്ട് department of tourism guest house, അതിൻ്റെ ഒരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു പഴമ ഫീൽ ചെയ്യുന്നുണ്ട് അത് കണ്ടപ്പോഴത്തേക്കുവേ. അപ്പോഴിതാ ഈ വഴി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് നടന്നു പോകുമ്പോഴത്തേക്കും ആലുവ മണപ്പുറത്തോട്ട് പോകേണ്ട ഒരു ആർച്ചുണ്ട്. അപ്പോഴതുവഴി നമുക്ക് കയറി ആലുവ മണപ്പുറത്തോട്ട് പോകാം. ഈ ആർച്ചിനകത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. ശ്രീ മഹാദേവ ക്ഷേത്രം ആലുവ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞ ആർച്ച് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്കിതാ പേഴ്സും ബെൽറ്റൊക്കെ ആയിട്ട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. പൊരിക്കച്ചവടം, പല ടൈപ്പ് സ്നാക്സിൻ്റെ കച്ചവടങ്ങൾ. എന്തായാലും അങ്ങോട്ട് പോകുന്ന വഴിയെല്ലാം നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് നീറ്റായിട്ടാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും ദാ ഇവിടം വരെ ഉള്ളൂ വണ്ടികൾക്ക് പ്രവേശനം, ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുക. അങ്ങനെ പാലത്തിലോട്ടെത്തിയപ്പോഴത്തേക്കും നല്ല നൈസ് കാറ്റ് കേട്ടോ. പാലത്തിൻ്റെ സൈഡിലായിട്ട് നടന്നു പോകാൻ വേണ്ടിയിട്ട് ഫുട്പാത്തൊക്കെ കെട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും പാലത്തിനക്കരയിലോട്ട് പോകാം. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നു കൊല്ലം ജില്ലയിലെ അഴീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അഴീക്കൽ ഇതേപോലത്തെ ഒരു പാലമുണ്ട്. അത് പക്ഷേ റോഡ് പോകുന്ന ബ്രിഡ്ജാണ്. പക്ഷേ അതിൻ്റെയും കൺസ്ട്രക്ഷൻ ഈ ഒരു രീതിയിലാണ്, ആർച്ച് പോലെ. ഇതിങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള വ്യൂ പോയിൻ്റൊക്കെ ഉണ്ട്. ഈ കാണുന്ന ആറ് പെരിയാറാ, പെരിയാർ. അങ്ങനെ പെരിയാറിൻ്റെ മുകളിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. ഈ പാലത്തിന് സമാന്തരമായിട്ട് കുറച്ച് ദൂരമായിട്ട് അപ്പുറത്തായിട്ട് റെയിൽവേ ബ്രിഡ്ജും ഉണ്ട്. ദോ ആ കാണുന്നത് റെയിൽവേ ബ്രിഡ്ജാണ്. അതാ നമ്മൾ പാലത്തിന് മുകളിൽ കൂടെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്നൊരു ട്രെയിൻ പോകുന്നുണ്ട്. അതാ ഒരാൾ കാറ്റത്ത് നല്ല നൈസ് കാറ്റും കൊണ്ട് കിടന്നുറങ്ങുന്നതൊക്കെ.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് വരുമ്പോഴത്തേക്കും ദാ ഇവിടെ ആലുവ ശ്രീ മഹാദേവർ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പാലത്തിന്റെ അക്കരയിൽ നിന്ന് ഇക്കരയിലോട്ട് വന്നിരിക്കുക. പെരിയാറിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. നല്ല തണുത്ത വെള്ളം. ഇത് അവിടം വരെ ഒരു ബോർഡർ കെട്ടിയിട്ടുണ്ട്. ഈ സീസൺ സമയത്തൊക്കെ, ബലിയിടുന്ന സീസൺ സമയത്തൊക്കെ ആളുകൾക്ക് സേഫായിട്ട് ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ബോർഡർ കെട്ടിയിരിക്കുന്നത്. അതിനപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഡേഞ്ചറാ. അങ്ങനെ നമ്മളിതാ ഈ അമ്പലത്തിലോട്ട് നടന്നു പോകുന്ന വഴിക്ക് ദാ ഇവിടെ ആയിട്ടൊരു ആൽമരം കാണാം. അതിന്റെ ചുവട്ടിലായിട്ടൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. കുറച്ച് ആൾക്കാർ കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നാലഞ്ച് ആൽമരങ്ങളുണ്ട്. ഇതാ ഇവിടെ കൈ നോക്കിയിട്ട് ഭാവിയൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ആ അതാ വരുന്നു. അങ്ങനെ ഇപ്പം നമ്മളിതാ നടന്ന് അമ്പലത്തിനടുത്തെത്തിയിരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ആ പെരിയാറിനോട് ചേർന്ന് തന്നെ അമ്പലമൊക്കെ ഉള്ളതേ. എന്തായാലും നല്ല കാറ്റുണ്ട്. അതുകൊണ്ട് നേരത്തെ ആലുവ ടൗണിൽ കൂടെ നടന്നു വന്ന ആ ചൂടൊക്കെ അങ്ങ് പോയി. ഇതാ കണ്ടില്ലേ ആൽമരത്തിന്റെ ഇലകളെല്ലാം കാറ്റടിച്ച് പറക്കുന്നത്. അങ്ങനെ ഞാൻ ആ പാലത്തിന്റെ അതുവഴി കൂടെ ഇങ്ങനെ നടന്നു വന്നത്, അതിനകത്തൂടെ നടന്ന് അമ്പല കമ്പൗണ്ടിനകത്തൂടെ കയറിയിട്ട് വെളിയിലോട്ട് വന്ന് ഇങ്ങോട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ റോഡ് വഴി വരുന്ന വഴി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ നടന്നു വരുന്ന വഴിയല്ലേ കണ്ടത്, ഈ വഴി കൂടെ റോഡ് വരുന്നത്. ഇതാ ഇവിടെ ആയിട്ടൊരു ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ റോട്ടിൽ കൂടെ വരുമ്പോഴത്തേക്കും കണ്ട ആ ഒരു ആർച്ചില്ലേ, ആ ആർച്ചിൽ നിന്ന് റൈറ്റിലോട്ട് വരുമ്പോഴത്തേക്കും സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. അത് കൊള്ളാം, കണ്ടില്ലേ? അങ്ങനെ ഈ പ്രളയം വന്ന സമയത്തൊക്കെ വെള്ളപ്പൊക്കത്തിൽ ആ ഓം നമശിവായ എന്ന് എഴുതിയിരിക്കുന്നില്ലേ, അതിന് മുകളിൽ വരെ വെള്ളം വന്നതാ. ഒരുപാട് നാശനഷ്ടം സംഭവിച്ച ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. പ്രളയത്തിൽ കുറേ നശിച്ച അതിന്റെ ഫോട്ടോസൊക്കെ ഗൂഗിളിൽ അവൈലബിളാണ്. ഇവിടെയൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിടുന്ന സ്ഥലമാണ്. എല്ലാ ഭാഗത്തുനിന്നും ഇങ്ങോട്ടൊരു വ്യൂ ഉള്ളതുപോലെ ഇവിടുത്തെ ഓരോ അറേഞ്ച്മെൻറ്റും ചെയ്തിരിക്കുന്നത്. അതുവഴി റോഡ് വഴി നമ്മൾ വന്നാലും ഈ ഒരു വ്യൂ ഉണ്ട്, പാലത്തിൽ കൂടെ വന്നാലും വേറൊരു വ്യൂ ഉണ്ട്. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന് വന്നാലും നല്ലൊരു വ്യൂ ഉള്ള രീതിയിലാണ് ഇവിടുത്തെ പ്ലാനിങ് എല്ലാം ചെയ്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു അമ്പല കമ്പൗണ്ടിന്റെ അപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് സ്റ്റാളുകളെല്ലാം ഉണ്ട്. ശിവരാത്രി മണപ്പുറം മാർച്ച് 8 മുതൽ ഏപ്രിൽ 15 വരെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഏപ്രിൽ 15-ാം തീയതിക്ക് മുമ്പായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കാം. ഇന്നത്തെ ദിവസം മാർച്ച് 30, അങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. നമ്മളിതാ ഒരു സ്റ്റാളിന്റെ ഒരു ഏരിയയിലോട്ട് വന്നിരിക്കുക. അതാ ഇവിടെ ആയിട്ട് നോക്കേ, ചന്ദനത്തിരിയൊക്കെ വെക്കുന്നൊരു ടൈപ്പ് സംഗതി. ഇത് 3 എണ്ണം വെക്കുന്നതാ, 5 എണ്ണം വെക്കുന്നതുണ്ട്, 7 എണ്ണം വെക്കുന്നത്. ചെറുത് 30, 50, 70 അങ്ങനെ പല പല വിലയ്ക്കുള്ളതുണ്ട്. 3 കപ്പ് 50 രൂപ. 3 3 കളറെടുത്ത നല്ലയല്ലേ? 3 മുറം 100 രൂപ. പറയാൻ നല്ല രസമുണ്ടല്ലേ? റാ റാ റാ. 1 2 3. ഇതാ ഇവിടെ ആയിട്ട് കരിമ്പിൻ ജ്യൂസ്. നമ്മളിതിനു മുമ്പ് മണ്ടക്കാട് വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവിടെ സൈലന്റ് ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസ് മെഷീൻ ഉണ്ടായിരുന്നു, ഇലക്ട്രിക് മെഷീൻ. ഇത് ഡീസലിൽ പ്രവർത്തിക്കുന്നതാണ്. എന്തായാലുമേ ഈ ഒരു സ്റ്റാളൊക്കെ ഇട്ടിരിക്കുന്നതിന്റെ ആ ഒരു ഭാഗത്തെല്ലാം കംപ്ലീറ്റ് ആയിട്ടും റെഡ് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. അതെന്തായാലും കൊള്ളാം. സാധാരണ ഇങ്ങനത്തെ ഉത്സവത്തിലും സ്റ്റാളിലും കൂടെ ഒക്കെ നടക്കുമ്പോഴത്തേക്കും മണ്ണിലിങ്ങനെ ചവിട്ടി ചെരുപ്പിന്റെ ഇടയിലോട്ട് ഇങ്ങനെ മണ്ണ് കയറുമ്പോഴത്തേക്കും ഒരു ഇറിറ്റേഷനാണ് എനിക്ക്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇവിടെ ഇല്ല. ദാ ഇവിടെ ആയിട്ടൊരു സ്റ്റാളിൽ കൈത്തറി മുണ്ടുകൾ. ഈ കിത്താമ്പുള്ളി എന്ന് പറയുമ്പോൾ എന്താ സംഭവം? ഓ സോറി, കുത്താമ്പുള്ളി. ആ കുത്താമ്പുള്ളി, ഞാൻ ദൂരെ നോക്കിയപ്പോൾ കിത്താമ്പുള്ളി എന്നാണ് വായിച്ചത്. തൃശ്ശൂർ ജില്ലയിലെ കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിലെ മുണ്ടുകളാണ് ഇവിടെ ഉള്ളത്. 150 രൂപയുള്ള വില. അതിന്റെ തന്നെ ഷർട്ട് പീസ് ഉണ്ട്. ഷർട്ട് പീസിന് 250 രൂപ. ഈ രണ്ടെണ്ണമാണ് ഷർട്ട് പീസ്.
അത്രയും ചുരിദാർ പീസുകളല്ലേ, അതിനും 250 രൂപയാണ്. എനിക്ക് ഈ പൂക്കളും ചെടികളൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്തൊരു സംഗതിയാണ്. പക്ഷെ എന്നാലും ഈ വലിയ വലിയ മരങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ ചെയ്തിട്ട് ചെറുതാക്കി വെച്ചിരിക്കും. അതിനകത്ത് മാങ്ങയും ചക്കയൊക്കെ പിടിച്ച് നിൽക്കുന്നതാണ് ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ അങ്ങനത്തെ ഒന്ന് രണ്ട് ചെടികളുണ്ട്. മാങ്ങ പിടിച്ച് നിൽക്കുന്ന കണ്ടില്ലേ, അത് കാണുമ്പോൾ ഒരു കൗതുകം എന്തൊക്കെ പറഞ്ഞാലും. ഇതാ ഇതിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്ക് ഇതാ നോക്കേ, വലിയ ജെയിൻ വീൽ കേട്ടോ, നല്ല ഹൈറ്റിലുണ്ട്. സ്റ്റാർട്ടിങ് ആണോ? എത്ര മണിയാവും? 6:15. അങ്ങനെ ഞാൻ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ ഒന്നും ആക്റ്റീവ് ആയില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ആ പെരിയാറിന് തീരത്ത് പോയിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം സമയം 6:15 വൈകുന്നേരം. ഇപ്പോഴൊരുവിധം എല്ലാ കാര്യങ്ങളും ആക്റ്റീവ് ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ വന്നപ്പോഴത്തേക്കും ആ ജയൻ വീലൊക്കെ അനങ്ങാതെ കിടക്കുമായിരുന്നു, ആരുമില്ലാതെ. ഇപ്പോഴത് അത് കറങ്ങി തുടങ്ങിയിരിക്കുക. അതിനകത്തോട്ടൊക്കെ ഒന്ന് കയറണമെന്നുണ്ട്. എന്തായാലും അങ്ങോട്ടൊക്കെ വന്നേ നടന്നിട്ട് വരാം. സാധാരണ നമ്മൾ കാണുന്ന ജൈൻ വീലിനെക്കാട്ടി കുറച്ചും കൂടെ പൊക്കമുണ്ട് കേട്ടോ ഇതിന്, കുറച്ചും കൂടെ വലുതായത്. ഇതാ കണ്ടില്ലേ ബോട്ട്, ഊഞ്ഞാല് പോലെ ആടുന്ന ബോട്ട്. സത്യത്തിൽ എനിക്ക് ഈ ഇങ്ങനത്തെ ബോട്ടിനെക്കാട്ടിയൊക്കെ ഇഷ്ടം ഈ ജൈൻ വീലാ കേട്ടോ. ജൈൻ വീലിൽ കയറുമ്പോഴേ കുറച്ചും കൂടെ ഒന്ന് പേടി തോന്നുന്നത്. ഇതാ ജല്ലിക്കെട്ട് കാള. അങ്ങനെ ഈ ഗെയിമുകളുടെ എല്ലാം എൻഡിലായിട്ട് മരണക്കിണറാ. അതൊരുപാട് പേര് വേണം എന്നെങ്കിലേ അത് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഇപ്പോഴാരും ഇല്ല. ഒരുപാട് പേര് കാണാനുണ്ടെങ്കിലേ അത് തുടങ്ങത്തുള്ളൂ. അപ്പോഴത്രയും നേരം നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. ഒരുപാട് പേര് അവിടെ കാണാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ കയറിയേനെ. അത് കാണാനല്ലേ ഈ മരണക്കിണർ എന്ന് പറയുന്ന സംഭവമേ. അതിങ്ങനെ ആൾ കൂടുന്നത് വരെ അനൗൺസ് ചെയ്തുകൊണ്ടേയിരിക്കും, ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങും എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഒരുപാട് നേരം അവിടെ നിൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇപ്പം ഞാൻ കയറുന്നില്ല. ഞാൻ ഈ ജൈൻ വീലിൽ കയറാമെന്ന് വിചാരിക്കുക. അതാ നമ്മൾ 100 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിരിക്കുക ജൈൻ വീലിൻ്റെ. അപ്പോഴെന്തായാലും അകത്തോട്ട് കയറാം. ഇതല്ലേ അതിൻ്റെ സംവിധാനം. ഇതാണ് അതിൻ്റെ ബെൽറ്റും കാര്യങ്ങളും എല്ലാം. ഇതവിടെയായിട്ട് കണ്ടില്ലേ ടയറും സംവിധാനവും എല്ലാം. ഇതാ നമ്മുടെ ക്യാബിൻ എത്തിയിരിക്കുവാണ്. യെസ്, ആപ്കാ നാം? സുരേഷ്. അങ്ങനെ നമ്മുടെ ജൈൻ വീൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. നോക്കേ, താഴത്തെ സ്റ്റാളുകളൊക്കെ നോക്കേ, കുഞ്ഞു കുഞ്ഞായിട്ട് കാണുന്നു. ഇത് മുകളിലോട്ട് പോകുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, താഴോട്ട് ഇറങ്ങുമ്പോഴത്തേക്കുവാ എന്തോ ഒരു സംഭവം നെഞ്ചിന്റെ മുകളിലോട്ട് കയറി പോകുന്ന കണക്ക് തോന്നും. അങ്ങനെ നമ്മുടെ ജൈൻ വീൽ താഴെ എത്തിയിരിക്കുവാണ്. എവിടെ ഓപ്പൺ ആക്കുന്ന? ഓക്കെ, അപ്പൊ thank you Suresh. ദാ ജൈൻ വീലൊക്കെ കയറിയിട്ട് വന്നപ്പോഴത്തേക്കും പലതരം കൂൾ ഡ്രിങ്ക്സുകൾ ഐസിലിട്ടിരിക്കുന്നു. മീനൊക്കെ ഐസിൽ കിടക്കുന്ന പോലെ ഉണ്ടല്ലേ. കരിക്കും വെള്ളം, മാംഗോ ജ്യൂസ് എല്ലാം ഉണ്ട്. മാംഗോ ജ്യൂസ്, ഓ ഇത് ഓ, കരിക്കിൻ്റെ കാമ്പ് വെച്ചുണ്ടാക്കുന്ന ഫ്രഷ് ജ്യൂസ് ആയത്. എല്ലാം ഏതെടുത്താലും 50 രൂപ.
ഹായ് ജ്യൂസ്.
എവിടെ?
അതെ, തികച്ചും നാച്ചുറലായി തയ്യാർ ചെയ്ത ഹായ് ജ്യൂസ് കുടിക്കൂ, ആഘോഷിക്കൂ.
ഇത് കരിക്കിൻ്റെ കാമ്പ് വെച്ചുണ്ടാക്കുന്ന ഫ്രഷ് ജ്യൂസ്. അതെന്തായാലും ഒന്ന് മേടിച്ച് കുടിക്കാം. കൊള്ളാം, കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ആലുവ അമ്പലത്തിൻ്റെ പരിസരവും ആലുവ മണപ്പുറവും പിന്നെ ഈ പെരിയാറിൻ്റെ തീരമെല്ലാം കറങ്ങി നടന്ന് കണ്ട്, പിന്നെ ജൈൻ വീലിലും ആ ഒരു എക്സിബിഷൻ നടക്കുന്ന പരിസരമെല്ലാം മൊത്തത്തിലൊന്ന് കറങ്ങി. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കും കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞ്, വീഡിയോ എടുക്കുന്നതൊക്കെ കൊള്ളാം, ഈ ആറ്റിലൊന്നും ഇറങ്ങി കുളിക്കാനൊന്നും പോകരുത്, കാര്യം പരിചയമില്ലാത്തവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ഇറങ്ങി ഇറങ്ങി അങ്ങോട്ട് പോകാനൊക്കെ തോന്നും, പക്ഷേ പരിചയമില്ലാത്തവരായതുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇങ്ങോട്ട് വരുന്ന കാര്യം ഞാൻ ഈ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് ട്രെയിനിൻ്റെ സമയമോ ബസ്സിൻ്റെ സമയമോ ഒന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. കേരളത്തിൻ്റെ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഈ ആലുവ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് തിരിച്ചു പോകാനാണെന്നുണ്ടെങ്കിൽ തന്നെയും ഒരുപാട് ട്രെയിനും ബസ്സും എല്ലാം ഈ ഒരു സ്ഥലത്തു നിന്നുണ്ട്. ഇന്ന സമയം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പല പല വീഡിയോസും ചെയ്യുമ്പോഴത്തേക്കും അതിനകത്തൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങോട്ട് വന്ന ഏത് വണ്ടിയിലാണ്, തിരിച്ചു പോകേണ്ട ഏത് വണ്ടിയിലാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. ഞാനിനി ഇവിടെ നിന്ന് അങ്കമാലി കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ അങ്കമാലിയിലോട്ട് പോയിട്ട് അവിടെ തങ്ങിയിട്ട് പിറ്റേ ദിവസം ആലുവ മലയാറ്റൂർ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിക്കുക. അപ്പോഴെന്തായാലും അതാണ് എൻ്റെ പ്ലാൻ. അപ്പോഴെന്തായാലും നമ്മുടെ ഈ ഒരു ആലുവ വീഡിയോ തൽക്കാലം ഇത്രയേ ഉള്ളൂ. അടുത്ത തവണ നമുക്ക് വന്നിട്ട് ശിവരാത്രിയുടെ ആ ഒരു സമയത്തൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടൊരു വീഡിയോ എടുക്കാം. അപ്പോഴെന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക.